വിജിൻ വായന്തോട് ചേരുന്നുണ്ട്. വിജിൻ, രാഷ്ട്രീയമായിട്ട് ഇതിനെ എങ്ങനെ കാണണം എന്നുള്ളതാണ്. അതായത് വകുപ്പുകൾ തമ്മിലുള്ള ഒരു ഏകീകരണം അവിടെ ആവശ്യമായി ഉണ്ട്. വിദ്യാഭ്യാസ വകുപ്പും റവന്യൂ വകുപ്പും നിൽക്കുന്ന ഒരു സാഹചര്യം കൂടി നമുക്കറിയാം. അതിനപ്പുറത്തേക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ റവന്യൂ വകുപ്പ് ഏത് തരത്തിലായിരിക്കും ഈ പ്രതികരണം, വി ശിവൻകുട്ടിയുടെ പ്രതികരണം വന്നതിന് ശേഷം നീങ്ങുക?
തന്നെ ഇക്കാര്യത്തിൽ റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരാണ് ഇക്കാര്യത്തിലുള്ള ഉത്തരവൊക്കെ പുറപ്പെടുവിക്കുന്നെങ്കിലും അതെല്ലാം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗമായിട്ടാണ് വരുന്നത്.
അതെ.
തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കീഴിലാണ് നിലവിൽ കലക്ടർമാർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരെല്ലാം വരുന്നത്. ബി എൽ ഒമാർ ഉൾപ്പെടെയുള്ളവർ ആ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗമായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ അവർ ഇക്കാര്യത്തിൽ ബി എൽ ഒമാർക്ക് അധിക ജോലി ഉണ്ടാകുന്നു. ഒപ്പം തന്നെ ബി എൽ ഒമാർക്ക് ഈ പ്രവർത്തികൾ ഈ സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ കഴിയുന്നില്ല. ഡിസംബർ പതിനാലിനുള്ളിൽ ഈ എസ് ഐ ആർ നടപ്പിലാക്കണം, പൂർണ്ണമായും നടപ്പിലാക്കണം എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടുള്ള സമ്മർദ്ദം കുറയ്ക്കാനാണ് നിലവിൽ ഇപ്പോൾ വിദ്യാർത്ഥികളെ കൂടി ഈ ബി എൽ ഒമാർക്കൊപ്പം സഹായികളായി വെക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുള്ളത്. അതിനെതിരെയാണ് ഈ വിമർശനമൊക്കെ ഉയരുന്നത്. എന്തായാലും ഇതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് നേരത്തെ രാഷ്ട്രീയ പാർട്ടികളും ഒപ്പം തന്നെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഒക്കെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടതുപോലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ ധൃതി പിടിച്ച് എസ് ഐ ആർ നടപ്പിലാക്കരുത് എന്നുള്ളതാണ്. അത്തരത്തിൽ ധൃതി പിടിച്ച് നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി ബി എൽ ഒമാർക്ക് തങ്ങളുടെ ജോലി തീർക്കാൻ കഴിയുന്നില്ല. അതിന്റെ ജോലി ഭാരത്താൽ ആത്മഹത്യ ഉൾപ്പെടെ ഉണ്ടാകുന്നു. പലരും.